യു എ യിലെ മറ്റ് എമിറേറ്റുകളിൽ താമസിച്ച് അബുദാബിയിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ അബുദാബിയിലേക്ക് താമസം മാറ്റുന്നതിനുള്ള സമയപരിധി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിക്കും.
സെപ്റ്റംബർ ഒന്ന് മുതൽ അബുദാബി എമിറേറ്റിൽ താമസിക്കാത്ത സർക്കാർ ജീവനക്കാരുടെ ഹൗസിംഗ് അലവൻസ് റദ്ദാക്കുമെന്നും ഈ തീരുമാനം നീട്ടുകയില്ല എന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഇതേ തുടർന്ന് ദുബൈയിൽ നിന്നും മറ്റും അബുദാബിയിൽ വന്ന് ജോലി ചെയ്യുന്ന നിരവധി സർക്കാർ ജീവനക്കാർ അബുദാബിയിലേക്ക് താമസം മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യമിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് അബുദാബിയിൽ താമസിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. താമസം മാറുന്നതിനുള്ള സമയപരിധി അവസാനിക്കാറായതോടെ അബുദാബിയിൽ താമസ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. സർക്കാർ ജീവനക്കാരുടെ താമസമാറ്റം ഏറ്റവും കൂടുതൽ ഗുണപരമായത് വീട്ടുസാധനങ്ങൾ മാറ്റുന്ന കമ്പനികൾക്കാണ്. ദുബൈയിൽ നിന്ന് അബുദാബിയിലേക്ക് വീട്ടുസാധനങ്ങളുമായി വരുന്ന വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് മുറികളുള്ള ഒരു വീട്ടിലെ സാധനങ്ങൾ ദുബൈയിൽ നിന്ന് അബുദാബിയിൽ എത്തിക്കുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ് ഇത്തരം കമ്പനികൾ ഈടാക്കുന്നത്. ആഗിൻ കീപ്രം, അമൃത ന്യൂസ്, അബുദാബി.
സൗദി